സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. ബാംഗ്ലൂരിലെ തെരുവ് നായകൾക്ക് നല്ല കാലം വരാൻ പോകുന്നു. എല്ലാ ദിവസവും കോഴിയും ചോറുമാണ് ഇവർക്കായി സർക്കാർ നൽകാൻ പോകുന്നത്. ഇതോടെ ഏകദേശം 5000 തെരുവ് നായകൾക്ക് 367 ഗ്രാം ഭക്ഷണം ദിവസവും കിട്ടും. ഒരു നായ്ക്ക് വരുന്ന ചെലവ് 22 രൂപ. ബൃഹത് ബംഗളൂരു മഹാനഗർപാലികയുടെ ഈ പദ്ധതിക്ക് ഒരു വർഷത്തേക്ക് ഏകദേശം 3 കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. രജിസ്റ്റർ ചെയ്ത ആളുകളിൽ നിന്ന് മാത്രമേ ഭക്ഷണം സ്വീകരിക്കൂ. FSSAIയിൽ രജിസ്റ്റർ ചെയ്യണം. അതിനുശേഷം സർക്കാരിൻ്റെ ഔദ്യോഗിക പോർട്ടലിലൂടെ അപേക്ഷിക്കണം. സ്വന്തമായി ഭക്ഷണം പാകം ചെയ്യാൻ സൗകര്യവും പാത്രങ്ങളും കറണ്ടും വെള്ളവും ഒക്കെ വേണം. വളരെ വൃത്തിയുള്ളതും സുരക്ഷാ മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിച്ചും വേണം ഭക്ഷണം ഉണ്ടാക്കാൻ. ഒരു വർഷത്തേക്കായിരിക്കും ആദ്യ കരാർ. പിന്നീട് ഭക്ഷണം എങ്ങനെയുണ്ടെന്ന് നോക്കിയ ശേഷമായിരിക്കും കരാർ പുതുക്കുക. തമിഴ്നാട് പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ കാർത്തി പി ചിദംബരമാണ് എക്സിൽ ഇതിനെതിരെ ആദ്യ വെടി പൊട്ടിച്ചത്. നായകൾക്ക് തെരുവിലല്ല സ്ഥാനം, അവരെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റുകയും അവിടുന്ന് സംരക്ഷിക്കുകയുമാണ് വേണ്ടത്. തെരുവിൽ അലയാൻ വിടുന്നത് പൊതുജനത്തിന് ഭീഷണിയാവുകയാണ് ചെയ്യുക. ഇന്ത്യയിൽ 6.2 കോടി തെരുവ് നായ്ക്കളുണ്ട്. ഇവിടെ തന്നെയാണ് ലോകത്തെ റാബീസ് അനുബന്ധ മരണങ്ങളുടെ 36% നടക്കുന്നത്. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. പിന്നീട് എക്സിൽ പ്രതിഷേധങ്ങളുടെയും പ്രസ്താവനകളുടെയും ഒഴുക്കായിരുന്നു. തെരുവ് നായകൾക്ക് സ്വന്തം കീശയിൽ നിന്നും പണം മുടക്കി ഭക്ഷണം കൊടുക്കുന്നവർ ഈ നടപടിയിൽ സന്തോഷം രേഖപ്പെടുത്തിയപ്പോൾ പലരും പ്രതിഷേധിക്കുകയായിരുന്നു. ബംഗളൂരുവിലെ വാർത്ത കണ്ട ശേഷം ഇന്ത്യയിലെ മുഴുവൻ നായ്ക്കളും ബംഗളൂരുവിലേക്ക് താമസം മാറ്റാനൊരുങ്ങുകയാണെന്നായിരുന്നു മറ്റൊരു ട്വീറ്റ്. ഭാഷ പ്രശ്നമാവില്ലല്ലോ എന്നും കൂടെയുണ്ടായിരുന്നു. അതേസമയം ഇങ്ങനെ ദിവസവും ഭക്ഷണം കൊടുത്താൽ നായകളുമായി നല്ല ബന്ധമുണ്ടാക്കാമെന്നും കുഴപ്പക്കാരെ മനസ്സിലാക്കാമെന്നുമാണ് കോർപ്പറേഷന്റെ ആരോഗ്യ ശുചിത്വ വിഭാഗം സ്പെഷ്യൽ കമ്മീഷണർ സുരാൾക്കർ വികാസ് കിഷോർ പറയുന്നത്. അങ്ങനെയാവുമ്പോൾ അവയെ വേഗത്തിൽ പിടിക്കാനും ജനന നിയന്ത്രണ ഓപ്പറേഷനുകളും വാക്സിനേഷനും നടപ്പിലാക്കാനും സാധിക്കും എന്നുമാണ് ഇദ്ദേഹത്തിന്റെ കണ്ടെത്തൽ. അസമിലെ ധുബ്രിയിൽ ബംഗ്ലാദേശ് മുസ്ലിങ്ങളെന്നാരോപിച്ചുള്ള വീട് പൊളിക്കൽ തുടരുന്നതായി റിപ്പോർട്ട്. കഴിഞ്ഞൊരു മാസത്തിനിടയിൽ 4 വലിയ കുടിയൊഴിപ്പിക്കലുകളാണ് അസമിൽ നടന്നത്. അസം ഊർജ്ജ വിതരണ കമ്പനിയുടെ ഒരു പവർ പ്ലാന്റിനു വേണ്ടിയാണ് പൊളിക്കൽ യത്നം. കാലികൾക്ക് മേയാനായി നീക്കിവെച്ചിരുന്ന 1300ഓളം ഏക്കർ ഭൂമിയാണ് ഒറ്റ ദിവസം കൊണ്ട് കമ്പനിക്ക് വേണ്ടി സർക്കാർ തീറെഴുതി കൊടുത്തത്. അതിനുശേഷം ദിനേന ഒഴിഞ്ഞു പോവാൻ ആവശ്യപ്പെട്ട് അറിയിപ്പുകൾ നൽകിയിരുന്നതായും കമ്പനി പറഞ്ഞു. പിന്നീടാണ് ബുൾഡോസറുകൾ നിരനിരയായി എത്തിയതും പൊളിച്ചു നീക്കൽ ആരംഭിച്ചതും. ജനങ്ങൾ ശക്തമായി പ്രതിഷേധിക്കുകയും ബുൾഡോസറുകൾക്കെതിരെ കല്ലെറിയുകയും ചെയ്തുവെങ്കിലും പോലീസ് ശക്തമായ ലാത്തിച്ചാർജ് നടത്തിയവരെ ഒഴിപ്പിക്കുകയായിരുന്നു. ഇതിനകം 1500ഓളം വീടുകളാണ് പൊളിച്ചു കളഞ്ഞത്.
ഇതിൽ പലരും 20-30 കൊല്ലമായി ഇവിടെ താമസിക്കുന്നവരാണത്രേ. ബ്രഹ്മപുത്രയിലെ വെള്ളപ്പൊക്കം കാരണം മാറി താമസിക്കേണ്ടി വന്ന ആളുകളും ഇക്കൂട്ടത്തിലുണ്ട്. അവരുടെ പൂർവികരുടെ വീടുകൾ വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു പോവുകയായിരുന്നു. ഇപ്പോൾ വീടുകൾ നഷ്ടപ്പെടുന്നവർക്ക് സർക്കാർ അനുവദിച്ച സ്ഥലവും ഇത്തരത്തിൽ വെള്ളം കയറുന്ന സ്ഥലമാണെന്ന് ആരോപണമുണ്ട്. മഴക്കാലമായാൽ സ്ഥിരമായി വെള്ളപ്പൊക്കമുണ്ടാവുന്ന സ്ഥലമാണെന്ന് മാത്രമല്ല, അവിടേക്ക് നല്ല റോഡുകളോ വാർത്താവിനിമയ സൗകര്യങ്ങളോ ലഭ്യമല്ലെന്നും ഇവർ കുറ്റപ്പെടുത്തുന്നു. അതേസമയം പ്രദേശം സന്ദർശിച്ച സ്വതന്ത്ര MLA Akhil Gogoi ശക്തമായ പ്രതിഷേധമാണ് രേഖപ്പെടുത്തിയത്. കുടിയൊഴിപ്പിക്കപ്പെടുന്നവർക്ക് 165 ഏക്കർ സ്ഥലം നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. കുടിയൊഴിപ്പിക്കൽ കേസ് ഗുവാഹത്തി ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമാണെന്നും ഹിമന്ത് ബിശ്വ സർക്കാർ നിയമവിരുദ്ധമായ പ്രവൃത്തിയാണ് നടത്തുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. തങ്ങൾ പൊതുജനത്തിന് വേണ്ടിയാണ് നിലകൊള്ളുന്നതെന്നും അഖിൽ ഗൊഗോയി ഒരു പ്രത്യേക സമുദായത്തിന് വേണ്ടിയാണ് സംസാരിക്കുന്നത് എന്നുമാണ് ഹിമന്ത് ബിശ്വ ഈ സംഭവത്തെക്കുറിച്ച് പ്രതികരിച്ചത്. ഇനിയും കൂടുതൽ പ്രദേശത്ത് ഒഴിപ്പിക്കൽ നടത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 75 വയസ്സായാൽ എല്ലാവരും റിട്ടയർ ചെയ്യണമെന്ന RSS Sarsanghchalak Mohan ഭഗവത്തിന്റെ നിർദ്ദേശം ആരെ ഉദ്ദേശിച്ചാണ് എന്നതാണ് രാഷ്ട്രീയ മേഖലയിൽ ഇപ്പോഴുയരുന്ന ചോദ്യം. സെപ്റ്റംബറിൽ 75 ആവുന്ന മോദിയെ ഉദ്ദേശിച്ചല്ലേ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അല്ലെന്ന് ഉറപ്പിച്ചു പറയാനും വയ്യ. പിന്നെ നോക്കുമ്പോൾ അജിത് ഡോവലാണ് ആ റേഞ്ചിൽ വരുന്ന ആൾ. അദ്ദേഹത്തെ ആവാൻ സാധ്യത കുറവാണ്. അമിത്ഷാ ആവട്ടെ വിരമിക്കാൻ റെഡിയായി നിൽപ്പുമാണ്. വേദങ്ങളും ഉപനിഷത്തുക്കളും നാടൻ കൃഷിയുമൊക്കെയായി ഭാവി ജീവിതത്തിന്റെ പ്ലാനിങ്ങും നടത്തിയിട്ടുണ്ട് അദ്ദേഹം. അലഹാബാദിൽ സഹകരണ മേഖലയിലെ തൊഴിലാളികളുടെ യോഗത്തിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. നാടൻ കൃഷിയുടെ ഗുണഗണങ്ങളെപ്പറ്റി വൻ പ്രസംഗവും അദ്ദേഹം നടത്തിക്കളഞ്ഞു. തൻ്റെ ഫാമിൽ നാടൻ കൃഷി നടത്തിയപ്പോഴുണ്ടായ വൻ വിളവെടുപ്പിനെ കുറിച്ചും രാസവളത്തിന്റെ അപകടത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. ആഭ്യന്തരത്തെക്കാൾ സഹകരണ വകുപ്പ് മന്ത്രിയായപ്പോഴാണ് താൻ സന്തോഷിച്ചതെന്നും കർഷകർക്കും പാവപ്പെട്ടവർക്കും ഗ്രാമവാസികൾക്കും മൃഗങ്ങൾക്കും വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമല്ലോ എന്നാണ് താൻ ചിന്തിച്ചത് എന്നും അദ്ദേഹം യോഗത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. എന്നാലും ഭഗവത് പറഞ്ഞ കണക്കിന് 10-14 വർഷം അദ്ദേഹത്തിന് ഇനിയും രാഷ്ട്രീയ കളി കളിക്കാനുണ്ട്. മൊറോപ്പന്ത് പിംഗ്ലയുടെ പുസ്തക പ്രകാശന ചടങ്ങിലാണ് ഭഗവത് ഇക്കാര്യം പറഞ്ഞത്. അതും പിംഗ്ലയെ ഉദ്ധരിച്ചു. ആരെങ്കിലും 75-ാം വയസ്സിൽ നിങ്ങളെ ഒരു ഷാളണിയിച്ച് ആദരിച്ചെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് നിർത്താനായിട്ടുണ്ട് എന്നും വയസ്സായിട്ടുണ്ട് എന്നുമാണ്. ഇനി നിങ്ങൾ മാറി നിൽക്കണമെന്നും പുതിയ ആളുകൾക്ക് ഒഴിഞ്ഞു കൊടുക്കണമെന്നുമാണ് അതിനർത്ഥം. നാഗ്പൂരിൽ നടത്തിയ പ്രസംഗം മുഴുവൻ മറാത്തിയിലായിരുന്നുവെങ്കിലും റിട്ടയർമെന്റിന്റെ കാര്യമെത്തുമ്പോൾ പ്രസംഗം ഹിന്ദിയിലേക്ക് മാറി.
का अर्थ जानता हूँ। 75 वर्ष की साल जब उड़ी जाती है।
RSSകാർ പറയുന്നത് ഭഗവത് പിംഗ്ലയെ മാത്രമേ അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളൂ എന്നും ബാക്കിയൊക്കെ ആളുകളുടെ തോന്നൽ മാത്രമാണ് എന്നുമാണ്. 75 പൂർത്തീകരിച്ചപ്പോൾ കിട്ടിയ സ്വീകരണത്തിനുള്ള മറുപടിയിൽ പിംഗ്ലെ പറഞ്ഞ കാര്യം ഭഗവത് സൂചിപ്പിച്ചേ ഉള്ളൂ എന്നാണ് ഇവരുടെ വാദം. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഫട്നാവിസ് ഒരു പടി കൂടെ കടന്ന് 2029 മോദി തന്നെയായിരിക്കും പ്രധാനമന്ത്രി എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്.
അദ്വാനിയും മുരളി മനോഹർ ജോഷിയും വാജ്പേയിയും ഒന്നും അങ്ങനെ മാറിയിട്ടില്ലല്ലോ എന്ന ആശ്വാസത്തിലാവും മോദി ഭക്തർ. 75 ആയതുകൊണ്ട് രാജിവെച്ച ആനന്ദിബെൻ പട്ടേലാണോ 75-ൽ മത്സരിച്ച ഹേമമാലിനിയാണോ മോദിയുടെ മാതൃക എന്നതിൽ വലിയ സംശയത്തിനൊന്നും വകയില്ല. മോദി മാറണമെന്ന ശബ്ദമൊന്നും BJPയിൽ നിന്ന് കേൾക്കാനും ഇടയില്ല. എന്നാലും മോദി വിരുദ്ധർക്ക് RSS മുഖ്യൻ വക ഒരു വടി കിട്ടി എന്ന് മാത്രം. ഇന്നത്തെ ദേശക്കാൻ ഇവിടെ പൂർണ്ണമാവുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.